പോളേട്ടാ, ഗുഡ് മോർണിംഗ്.
ആ, ഗുഡ് മോർണിംഗ്.
എന്താ പോളേട്ടാ, മൂഡ് ഓഫ് ആണല്ല, ചേച്ചിയായിട്ട് അടിച്ച് പിരിഞ്ഞാ?
ഏയ് ഒന്നുമില്ല.
പോളേട്ടാ, ഇതാരാ പോളേട്ടാ? പോളേട്ടാ, ഇതാരാ?
ആ, ചിലപ്പോ ഇനി ഇവരായിരിക്കും നിങ്ങളുടെ പോളേട്ടൻ.
ഏ,
അപ്പൊ മക്കളൊന്നും അറിഞ്ഞില്ലേ? നമ്മുടെ കാലാവധിയൊക്കെ കഴിഞ്ഞില്ലേ മക്കളെ? നമ്മളൊക്കെ ഓൾഡ്. ഇനി ക്യാൻറ്റീൻ നടത്തുന്നത് അവരാ.
അതെന്തിനാ ഇപ്പൊ പോളേട്ടനെ മാറ്റണേ, ഇത്ര നല്ല ഫുഡൊക്കെ ഉണ്ടാക്കി തന്നിട്ട്?
ഇത് നമ്മുടെ സിഗ്നലവിടെ ഹോട്ടൽ നടത്തുന്ന ആൾക്കാരല്ലേ?
ആ, അത് തന്നെ.
വമ്പൻ ടീമാണല്ലേ അവര്. എത്ര ഹോട്ടലാണ് നടത്തണേന്നറിയോ?
എന്നാലും നമ്മുടെ പോളേട്ടൻ്റെ ടേസ്റ്റ് ഉണ്ടാവും അവന്മാർക്ക്. കുറെ ഫാസ്റ്റ് ഫുഡ് വെച്ച് വിളമ്പും.
നമുക്ക് സമ്മതിക്കണടാ.
ഇപ്പൊ അവൻ നമ്മുടെ ചേട്ടനെ പോലെ അല്ലടാ. മാത്രമല്ല, നമ്മളെ വീട്ടിൽ നിന്ന് പോലും ഇത്ര ടേസ്റ്റ് ആയിട്ടുള്ള ഭക്ഷണം കഴിച്ചിട്ടുണ്ടോ?
ശരിയാടാ, നമുക്ക് സമ്മതിക്കണ്ടടാ.
അവരൊക്കെ വലിയ വലിയ ആൾക്കാരല്ലേ മക്കളെ. എനിക്കാണെങ്കിൽ പുതിയ സാധനങ്ങളൊന്നും ഉണ്ടാക്കാൻ അറിയേയില്ല. എന്നാലും ഇനി വീട്ടിലെ കാര്യം എന്താവും ഓർത്തിട്ടാ.
വാ.
ഡാ, നമ്മുടെ പോളേട്ടനെ ക്യാൻറ്റീനിൽ നിന്ന് മാറ്റിയെന്ന്. വാ, നമുക്ക് കംപ്ലൈന്റ് ചെയ്യാം.
എന്തിന്? ഞങ്ങളൊന്നുമില്ല. അല്ല, നിങ്ങളിപ്പ അറിയണുള്ള ഇത്.
പക്ഷെ എന്തിനാണ് പാവത്തിന് മാറ്റണേ? ഇത്ര നല്ല ഫുഡ് അവന്മാർ തരൂ.
എടാ, അവന്മാരുടെ ഒരു മെനു ആടാ. മന്തി, അൽഫാം നല്ല നാല് ടൈപ്പ് ഉണ്ട്.
നമ്മുടെ പോളട്ടനല്ലേ, നമുക്ക് ഈ നാടൻ ഫുഡ് തന്നെ പോരെ.
ഒന്ന് പോടാ അവിടുന്ന്. നമുക്കെല്ലാം വേണം. കാലം മാറുന്നതനുസരിച്ച് പുതിയ ഫുഡ് വരട്ടാ, പുതിയ ടീം വരട്ടാ.
എന്തായാലും നമ്മൾ ചെന്ന് പറയാൻ പോണേണ്. വാടാ, പോടാ.
നീ പോടേ.
സാർ
എന്തേ?
കേറിക്കോളൂ.
സാർ, പോളേട്ടനെ ക്യാൻറ്റീനിൽ നിന്ന് മാറ്റുവാണോ?
അയാളുടെ കോൺട്രാക്ട് കഴിഞ്ഞില്ലേ? എന്തേ?
അല്ല സാറേ, പോളേട്ടൻ നല്ല ഫുഡല്ലേ ആളുടെ. മാത്രമല്ല എല്ലാവരോടുമുള്ള ആളുടെ ഡീലിങ്സും.
ഇതൊക്കെ തീരുമാനിക്കുന്നത് മാനേജ്മെന്റ് അല്ലേ?
അല്ല സാറേ, സാറൊന്ന് പറഞ്ഞാൽ ഞങ്ങൾ സ്റ്റുഡൻസിനെല്ലാം ഒരു അഭിപ്രായമാണ്.
ആര് പറഞ്ഞു? ഇവന്മാര് പറയണായിട്ട് സാറിന് മാനേജ്മെന്റിന്റെ അടുത്തൊന്നും പറയാൻ നിൽക്കണ്ട. ഞങ്ങൾക്ക് ഈ ഭക്ഷണം കഴിച്ച് മടുത്ത് ഞങ്ങൾക്ക് അൽഫാം മന്തിയൊക്കെ വേണം.
എടാ ഭാസി, നീ വെറുതെ പ്രശ്നം ഉണ്ടാക്കാൻ നിൽക്കില്ല കേട്ടാ. സാറ് പറഞ്ഞ മാനേജ്മെന്റ് കേൾക്കും.
ആ സാറ് പറഞ്ഞാൽ കേൾക്കും, അതുകൊണ്ട് തന്നെയാ പറയണ്ടെന്ന് പറഞ്ഞേ.
ഞാൻ നിർത്തടാ. തൽക്കാലം എല്ലാവരും ഒന്ന് പുറത്തിറങ്ങിയേ. മാനേജ്മെന്റിനോടെ ഞാനൊന്ന് സംസാരിക്കട്ടെ. പുറത്ത് കേട്ടോ, ഞാൻ വിളിക്കാം. നോക്ക്, ഞാൻ മാനേജ്മെന്റിനോട് സംസാരിച്ചു, ഒന്നും ഫിക്സ് ആയിട്ടില്ല. രണ്ട് ദിവസം കൂടി പോളിന് കാലാവധിയുണ്ട്. മാനേജ്മെൻറ്റ് പറഞ്ഞത് കുട്ടികളുടെ മനസ്സറിയാനാണ്. അതുകൊണ്ട് നിങ്ങൾ തന്നെ ഒന്ന് തീരുമാനിക്ക്.
സാറേ, കൂടുതൽ പേർക്ക് പോളേട്ടനോടാണ് താല്പര്യം.
ആര് പറഞ്ഞു? ഞങ്ങൾക്ക് പുതിയ ടീമിനെ അറിയാം, ഞങ്ങൾക്കൊക്കെ പുതിയ ടീം തന്നെ വേണമെന്നാ.
അതെ.
ഡാ ഒന്ന് നിർത്തടാ, ഞാനൊന്ന് പറഞ്ഞു തീർക്കട്ടെ. നിങ്ങളെല്ലാവരും കൂടി ഒരാളെ തിരഞ്ഞെടുക്ക്.
എങ്ങനെ?
എങ്ങനെയാ ഈ രാജ്യത്തെ ആളുകളെ തിരഞ്ഞെടുക്കൽ? എങ്ങനെയാ? ഇലക്ഷൻ നടത്തും. അതുപോലെ നിങ്ങളും ഒരു ഇലക്ഷൻ നടത്ത്. എന്നിട്ട് നേരായ രീതിയിൽ ഒരാളെ തിരഞ്ഞെടുക്ക്.
ആ, അത് ഓക്കെയാ. അത് മതി.
ശരിയെന്നാ അത് നോക്കാം.
പോലെ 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 വോട്ട് ചെയ്തിട്ട് പോടാ.
എടാ നിങ്ങൾ ഇത്രയും പേരില്ലേ, നിങ്ങൾക്കൊന്ന് ചെയ്താൽ പോരെ, ഞങ്ങളൊന്ന് കറങ്ങിയിട്ട് വരാം.
പോലെടാ, ചെയ്തിട്ട് പോടാ. ഡാ.
ഓ, ആ ഓ, ആ. മോളുടെ കടയാണോ ഇത്?
അല്ല, അമ്മയാ നടത്തിക്കൊണ്ടിരുന്നേ.
ഇന്നമ്മ എന്തി?
അമ്മയ്ക്ക് വയ്യ, ഒരു സ്ട്രോക്ക് വന്ന് ഒരു വശം തളർന്ന് വീട്ടിൽ തന്നെ കിടപ്പാ.
പപ്പയോ?
പപ്പ ഒരു ക്യാൻറ്റീൻ നടത്താ,
എവിടെയാ?
എസ് സി എം എസ് കോളേജില്.
ഏ,
നീങ്ങ വന്നേ. എടാ നമുക്ക് പോയാലോ?
പോവാ.
സമയം കഴിയാറായി. ഇനി ആരെങ്കിലും വോട്ട് ചെയ്യാനുണ്ടോ?
അപ്പോൾ സമയം കഴിഞ്ഞു.
എടാ വേഗം പാടാ.
Sir please please.
No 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 time is over, time is. ഇനി പറ്റില്ല, ഇനി പറ്റില്ല.
ഷേ ഷേ
ഷേ ഡ്രോ.
പക്ഷേ ഇനി എന്ത് ചെയ്യൂടാ? ശ്ശേ,
സാറേ, അതെന്ത് പരിപാടി അത്?
സൈലൻസ്.
അതെന്ത് സംഭവം അത്?
ഈ എഴുതി ചേർത്ത് പോസ്റ്റ് ലോട്ടാണ്.
ആരുടെ?
ഓപ്പറേഷൻ കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ കഴിയുന്ന നമ്മുടെ third year B A history student ദേവികാദാസിന്റെ post ലോട്ടാണിത്.
Sorry ട്ടാ, ഒരു വോട്ടിന്റെ വില ഞങ്ങൾക്ക് മനസ്സിലായി. ഇനി ഒരിക്കലും വോട്ട് ചെയ്യാണ്ടിരിക്കൂല.
കണ്ടില്ലേ, ഓരോരോ വോട്ടും അത്ര വിലപ്പെട്ടതാണ്. Every vote is precious. നിങ്ങൾ ഒരു വോട്ടും പാഴാക്കരുത്.
That vote is power, and if we do not vote, we lose the right to complain. So let's vote, let's make our country go forward.
വരൂ, നമുക്ക് വോട്ട് ചെയ്യാം, ആഘോഷിക്കാം അവകാശം.